അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലേക്കാണ്. പത്തനംതിട്ട ജില്ലയിൽ കോന്നിക്ക് സമീപം കല്ലേലി അച്ചൻകോവിൽ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. അച്ചൻകോവിൽ വനപാതയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലേക്ക് ജില്ലാ ആസ്ഥാനമായി പത്തനംതിട്ടയിൽ നിന്ന് 19 കിലോമീറ്ററും അടുത്ത പട്ടണമായ കോന്നിയിൽ നിന്നും 8 കിലോമീറ്ററുമാണ് അകലം. കോന്നി താലൂക്കിലെ അരുവാപ്പുലം ഗ്രാമപഞ്ചായത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലദൈവങ്ങളുടെ അധിപനായി കരുതപ്പെടുന്ന ഊരാളി അപ്പൂപ്പൻ ആണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഏറ്റവും മനോഹരിതമെന്ന് പറയുന്നത് വനപാതയിലൂടെയാണ് ഈ യാത്ര. ഒരു ചെക്ക് പോസ്റ്റ് കടന്നു വേണം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്. അപ്പോൾ ഫാമിലി ആയിട്ടാണ് ഇത്തവണ പോയിരിക്കുന്നത്. അച്ഛനും അമ്മ, ഞാൻ, വൈഫ്, ബദ്രി, കുഞ്ഞു ചുണ്ടും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കുന്ന ആർച്ചിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. അതിന്റെ ഒരു വശത്തായിട്ട് ഇവിടെ വരുന്നു പോകാനുള്ള ബസ് സൗകര്യങ്ങളൊക്കെ അതിന്റെയൊക്കെ ഡീറ്റെയിലും അതിന്റെ സമയമൊക്കെ കൃത്യമായിട്ട് അവിടെ വിവരിച്ച് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് വളരെ ഉപകാരപ്രദമായിട്ട് തന്നെ തോന്നി. അപ്പോൾ നമുക്കിനി ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ആചാരങ്ങളും ആ ക്ഷേത്രത്തിന്റെ കാഴ്ചകളിലേക്ക് പോകാം. പഞ്ചഭൂതങ്ങൾ കുടികൊള്ളും 5 നടകൾ പിന്നിട്ട് പ്രാർത്ഥനയുടെ പരവതാനി വിരിക്കുന്ന 41 പടികളിറങ്ങിയാൽ അച്ചൻകോവിലാറിന്റെ വിശ്വാസ തീരമായ ആദിദ്രാവിഡ നാഗഗോത്ര ജനതയുടെ ആചാരങ്ങൾ ഇപ്പോഴും അണുവിട തെറ്റാതെ പിന്തുടരുന്ന കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവെന്ന ഭക്തരുടെ അഭയസ്ഥാനം. അച്ചൻകോവിൽ കോന്നി ശബരിമല കാനനപാതയിൽ അച്ചൻകോവിലാറിന്റെ തീരത്താണ് 24 മണിക്കൂറും പ്രാർത്ഥനയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്ന ഈ കാനന ക്ഷേത്രമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യ ബന്ധത്തിന്റെ പ്രതീകമാണ് ഈ കാനന ക്ഷേത്രം. പാരമ്പര്യ രീതി എന്നത് ആദ്യകാല ദ്രാവിഡ നാഗഗോത്രങ്ങളുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും പിന്തുടരുന്ന ഈ ക്ഷേത്രം സാധാരണ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ പിന്തുടർന്നു വരുന്ന താന്ത്രിക രീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇവിടം. മറ്റൊരു കാര്യം, ഞാൻ ക്ഷേത്രത്തിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ അവിടെ എഴുതി കൊടുത്ത അവിടുത്തെ അധികാരികളിൽ നിന്ന് പെർമിഷൻ മേടിച്ചാണ് ഞാൻ ക്ഷേത്രത്തിന്റെ വീഡിയോവും കാര്യങ്ങളും എല്ലാം എടുക്കുന്നത്. അപ്പോൾ അതെനിക്ക് അവസരം തന്ന ആ ഒരു ക്ഷേത്രത്തിന്റെ അധികാരികൾക്ക് എന്റെ വിനീതമായ നന്ദി അർപ്പിക്കുന്നു. അപ്പോൾ പിന്നെ അടുക്ക വെക്കുക എന്നതാണ് കാവിലെ പ്രധാന ആചാരം. അപ്പം ഞാൻ അതിന്റെ ഒരു രസീതൊക്കെ എഴുതി, അപ്പം ഞാൻ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പം നമ്മുടെ ഈ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ അച്ചൻകോവിൽ ആറാണ് ഈ ഒഴുകി പോകുന്നത്. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ അനുഗ്രഹം തേടി നാനാ ദിക്കുകളിൽ നിന്നും നിരവധി ആളുകളാണ് കാവിലേക്ക് എത്തിച്ചേരുന്നത്. മേടമാസത്തിലെ പത്താമുദയം ഉത്സവമാണ് പ്രധാനം. കർക്കിടക നാളുകളിലും ആളുകൾ ഇവിടെ ഏറെയെത്തുന്നു.
അപ്പൂപ്പനോടുള്ള പ്രാർത്ഥനകൾ ഉച്ചത്തിലാകണമെന്നാണ് ഇഷ്ടം. താളത്തിൽ വിളിച്ചു ചൊല്ലിയുള്ള പ്രാർത്ഥനയാണ് ആചാരം. മലദൈവങ്ങളുടെ അധിപനാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ. 999 മലകൾക്ക് കാവലാളായി നിൽക്കുന്ന ഊരാളി അപ്പൂപ്പൻ പാണ്ടിനാടും മലയാളക്കരയും അടക്കി വാണ വീരയോദ്ധാവാണെന്നാണ് വിശ്വാസം. കള്ള്, താമ്പൂലം, കരിക്ക് തുടങ്ങിയവയാണ് അടുക്കിലുള്ളത്. ദിവസവും കരിക്ക് പടയണിയുമുണ്ട്. ചുരുങ്ങിയത് 3 കരിക്ക് മുതൽ 999 എണ്ണം വരെ പടയണിക്കായി ഉപയോഗിക്കുന്നു. മലകളെ ഉണർത്തി ഊട്ടി സ്തുതിക്കുക എന്ന വിശ്വാസത്തിലാണ് ഇവിടുത്തെ പൂജകൾ. കാവിന്റെ അധിപനായി കല്ലേലി ഊരാളി അപ്പൂപ്പനെയും തൊട്ടരികിൽ ഊരാളി അപ്പൂപ്പന്റെ അമ്മയെന്ന സങ്കല്പത്തിൽ അമ്മുമ്മയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഊരാളി അപ്പൂപ്പൻ അല്ലെങ്കിൽ കല്ലേലി അപ്പൂപ്പൻ, ഊരാളി അമ്മുമ്മ എന്നിവരാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. അദ്ദേഹത്തിന്റെ അമ്മയായി അമ്മുമ്മയെ ആരാധിച്ചു വരുന്നു. വടക്കാഞ്ചേരി വല്യച്ഛൻ, ഗണപതി, പരാശക്തി, യക്ഷിയമ്മ, നാഗരാജാവ്, നാഗയക്ഷി, രക്തരക്ഷസ്, കുട്ടിച്ചാത്തൻ, കൊച്ചുകുഞ്ഞ്, അറുകല, ഭാരത പൂക്കുറവൻ, ഭാരത പൂങ്കുറത്തി, ഹരിനാരായണ തമ്പുരാൻ തുടങ്ങിയവരാണ് ക്ഷേത്രത്തിലെ മറ്റ് ഉപദേവതകൾ. ക്ഷേത്രത്തിന്റെ ഉത്സവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാള മാസമായ മേടത്തിൽ ഏപ്രിൽ മെയ് നടക്കുന്ന പത്താമുദയം മഹോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. 10 ദിവസം നീളുന്ന ഉത്സവം വിഷുദിനത്തിൽ ആരംഭിച്ച് പത്താമുദയം നാളിൽ വിവിധ പൂജകളോട് ആദിത്യ പൊങ്കാല തുടങ്ങിയ ചടങ്ങുകളോടും കൂടി സമാപിക്കും. വൃശ്ചികം മുതൽ മകരം വരെ, നവംബർ പകുതി മുതൽ ജനുവരി പകുതി വരെ നടക്കുന്ന മണ്ഡല മകരവിളക്ക് ഉത്സവമാണ് ക്ഷേത്രത്തിലെ മറ്റൊരു വിഷയം.
ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാള മാസമായ കർക്കിടകത്തിൽ ജൂലൈ ഓഗസ്റ്റ് ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രധാന ചടങ്ങുകളിലൊന്നാണ് കർക്കിടക വാവ് ബലി. ആനയൂട്ട്, വാനരയൂട്ട്, മീനൂട്ട് എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റ് പ്രധാന ആചാരങ്ങൾ. ദ്രാവിഡ നാഗഗോത്രങ്ങളുടെ പരമ്പരാഗത കലകളായ കുമ്പംപാട്ട്, ഭാരതക്കളി, തലയാട്ടക്കളി, വെള്ളംകുടി നിവേദ്യം, ആഴിപൂജ, കല്ലേലി വിളക്ക് എന്നിവ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. പടയണി, മുടിയാട്ടം തുടങ്ങിയ ആചാരപരമായ കലകളും വിശേഷാവസരങ്ങളിൽ അവതരിപ്പിക്കാറുമുണ്ട്. അപ്പൂപ്പനെ അമ്മുമ്മയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇവർക്ക് എതിർവശത്താണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനെ നേരിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്ന വടക്കാഞ്ചേരി വല്യച്ഛൻ ഉപദൈവമായി കുടികൊള്ളുന്നത്. കരിഗണപതി എന്ന് അറിയപ്പെടുന്ന കൗള ഗണപതി, കുട്ടിച്ചാത്തൻ, വിഷ്ണു സങ്കല്പത്തിലുള്ള ഹരിനാരായണ തമ്പുരാൻ എന്നിവരാണ് മറ്റ് ഉപദൈവങ്ങൾ. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ രീതിയിലുള്ള ഓരോ ചടങ്ങുകളാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. വാനരയൂട്ട്, മീനൂട്ട് എന്നിവ. അച്ചൻകോവിലാറ്റിൽ കാവിന് ചേർന്ന് കടവിലെ മത്സ്യസമ്പത്തും കാവിന് തണലാകുന്ന വൻമരങ്ങളിലെ വാനരക്കൂട്ടന്മാരൊക്കെ കണ്ണിന് ആനന്ദമാകുന്നു. കാട്ടിൽ നിന്ന് ലഭിക്കുന്ന കിഴങ്ങുവർഗ്ഗങ്ങളായ നൂറുകൻ, മാന്തല്, മടിക്കിഴങ്ങ്, ചിഗറ്, കാവ് എന്നിവയ്ക്കൊപ്പം കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ്, കിഴങ്ങ് എന്നിവ ഇവിടെ ദിവസവും ചുട്ടുവെക്കുന്നു. ഉമിയോടുകൂടിയ നെല്ല്, മുളയരി തുടങ്ങിയ ധാന്യങ്ങൾ ചേർത്തുണ്ടാക്കുന്ന വറപൊടി പ്രസാദം ഔഷധഗുണമേറിയതാണ്. പ്രാചീന കാലം മുതലുള്ളതും എഴുതി ചിട്ടപ്പെടുത്തിയിട്ടില്ലാത്തതുമായ കുമ്പംപാട്ട് ഇവിടെ പൂജകളുടെ ഭാഗമാണ്. മുളങ്കമ്പ് വെള്ളാരം കല്ലിലിടിച്ചും കമുകിൻ പാളയിൽ കാട്ടുകമ്പുകൾ കെട്ടിയും ഇരുമ്പ് പണിയായുധങ്ങൾ കൂട്ടിത്തട്ടിയും കുമ്പംപാട്ടിനു താളമൊരുക്കുന്നു. വിശേഷ ദിനങ്ങളിൽ ഭരതക്കളി, പടയണിക്കളി, മുടിയാട്ടം എന്നിവയും അരങ്ങേറുന്നു. കാവിന്റെ പ്രത്യേകത എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ പഴയ കാല, അതായത് പഴയ ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആ രീതിയിലുള്ള ആ ഒരു പൂജാരീതികളും അവിടുത്തെ ആ ക്ഷേത്രത്തിന്റെ ഓരോ ഭാഗങ്ങളും അതേപോലെ തന്നെ ഒരു നിലനിർത്തുന്ന രീതിയിലുള്ള ആ ഒരു സമ്പ്രദായമൊക്കെ വളരെ മനോഹരം തന്നെയാണ്. പിന്നെ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കൂടാണ്. അത്രത്തോളം അതിമനോഹരമായിട്ടുള്ളൊരു കാവ് കൂടിയാണ് ഇവിടെ.
അപ്പോൾ ഈ കാണുന്ന ഒരു അന്നദാന മണ്ഡപമാണ്. അപ്പം ഇവിടെ നിത്യവും അന്നദാനം ഉള്ളതാണ്. അപ്പം നമ്മളിവിടെ വന്നാലും നമുക്ക് ഇവിടുന്ന് ആഹാരം കഴിക്കാൻ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിൽ തന്നെ ഉണ്ട്. അപ്പം നമുക്ക് നമ്മളുടേതായ രീതിയിൽ നമുക്ക് ഉള്ള ഇതിൽ അവർക്ക് ആ ഒരു അന്നദാന മണ്ഡപത്തിൽ അതിന്റെ നേർച്ചകളും കാര്യങ്ങളും വെക്കാവുന്നതാണ്. കല്ലേലിയിൽ നിന്ന് അച്ചൻകോവിലേക്ക് ഏതാണ്ട് 36 കിലോമീറ്ററാണ് ഉള്ളത്. പുരാതന കാലഘട്ടങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സ്വാമിമാർ, അതായത് തെങ്കാശി, ചെങ്കോട്ട ആ ഭാഗത്തു നിന്ന് വരുന്നവർ നേരെ അച്ചൻകോവിൽ വന്ന് അവിടുന്ന് ഈ കാനനപാത ഉപയോഗിച്ച് കല്ലേലി, കോന്നി, ശബരിമലയ്ക്ക് നിരവധി ഭക്തർ വന്നിരുന്നു. ഇപ്പോഴും ആ രീതിയിൽ കാൽനടയായി വരുന്ന ഒരുപാട് പേരുണ്ട്. കാരണം നേരിട്ട് ഞാൻ ഒരു പ്രാവശ്യം ഈ റൂട്ട് ബൈക്കിൽ യാത്ര ചെയ്തു മല സീസണിൽ, അതായത് ശബരിമല സീസണിൽ. അപ്പോൾ ഞാൻ നേരിൽ കണ്ട കാഴ്ചയാണ് സ്വാമിമാർ നടന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തെന്ന് പറഞ്ഞാൽ കല്ലേലി പാലമുണ്ട്. ഇവിടുന്ന് ഇടത്തോട്ട് കാണുന്ന റോഡെന്ന് പറയുന്നത് കക്കാത്തോട് ആ ഭാഗത്തേക്ക് പോകാം. നേരെ കാണുന്നതാണ് അച്ചൻകോവിലേക്കോട്ടുള്ള റൂട്ട്. വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള ഒരു റൂട്ട് തന്നെയാണ്. അപ്പോൾ സീസൺ അല്ലാത്ത സമയത്ത് പോകുന്നത് വളരെയധികം പ്രയാസകരമായ കാര്യമായിരിക്കും. അപ്പോൾ കോന്നി ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലെ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് അനുവാദം തന്ന പ്രസിഡന്റും സെക്രട്ടറിക്കൊക്കെ എന്റെ പ്രത്യേകം അവിടുത്തെ ഓരോ ഭാരവാഹികൾക്കും അതിന്റെ അധികാരികൾക്കെല്ലാം എന്റെ വിനീതമായ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ നാൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇനി കണ്ടിന്യൂഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye.